Hi friends, welcome to my channel. ഇനി കഥ തീരാൻ അധികം താമസമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും പരമാവധി കമൻസ് രേഖപ്പെടുത്തുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കുക, തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. Mr and Mrs Hitler ഭാഗം 75, രചന ഫൗസിയ നൗഷാദ്. രവിയേട്ടൻ കുഞ്ഞിനെ എടുക്കാൻ വന്നതും ഞാനതിനെ കൂടുതൽ മുറുകെ നെഞ്ചോട് ചേർത്തു. ഇല്ല, തരില്ല. ഞാൻ 10 മാസം ചുവന്ന് പ്രസവിച്ച മോളാ ഇവള്. ഇവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. എൻ്റെ മോളായി ഞാൻ വളർത്തും. എനിക്ക് വേറെ ആരും വേണ്ട. ഞാനും എൻ്റെ മോളും മാത്രം മതി. അത് കേട്ട് രവിയുടെ ഭാവം മാറി. രവി ബലമായി ആ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിക്കാൻ നോക്കി. ഞാൻ കൊടുത്തില്ല. വിടടി കുഞ്ഞിനെ, ഇവൾ നിന്നെ കീഴടക്കിയുണ്ടായ സന്തതിയല്ലേ, അതിനെ നിനക്ക് വേണ്ട. നിനക്ക് നല്ലൊരു ഭാവി കിട്ടണം. കുഞ്ഞുങ്ങൾ ഇനിയും ഉണ്ടാവും. ഇതൊക്കെ പറഞ്ഞല്ലേ നിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? രവിയുടെ ശബ്ദമുയർന്നു. ഇല്ല, എൻ്റെ മോളെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് പറ്റില്ല ഏട്ടാ, പ്ലീസ്, എനിക്കിവളെ വേണം, പ്ലീസ്. എൻ്റെ കരണം നോക്കിയൊന്ന് പൊട്ടിച്ച ശേഷം രവിയേട്ടൻ കുഞ്ഞിനെ പിടിച്ചു വാങ്ങി. മിണ്ടരുത് നീ, നിനക്ക് വേണ്ടി ഇത്ര കഷ്ടപ്പെട്ട ഞങ്ങളെ നീ മണ്ടരാക്കുന്നോടി. എന്നെ നിനക്ക് ശരിക്കറിയാലോ, അവളുടെ ഒരു കുഞ്ഞ്. ഇനിയും ഞങ്ങളെ കഷ്ടപ്പെടുത്താനാണ് ഉദ്ദേശമെങ്കിൽ നിനക്ക് ഞങ്ങളെ എല്ലാവരെയും നഷ്ടപ്പെടും. കുടുംബത്തിന് മാനക്കേട് ഉണ്ടാക്കരുത്. രവിയേട്ടൻ ആ കുഞ്ഞിനെ സുജയെ ഏൽപ്പിച്ചു. അതിനെ അവർ സ്വീകരിച്ചു. രഞ്ജിനിയെ പോലെ ചുവന്ന് വെളുത്ത സുന്ദരി മോള്. അവർ അതിനെ മെല്ലെ ചുംബിച്ചു. എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടുപോയിക്കോ, ഇനി ഇതിനെ കൺവെട്ടത്ത് കണ്ടുപോവരുത്. കണ്ട പിന്നെ ഞാൻ ഇതിനെ ജീവനോടെ വെച്ചേക്കില്ല. എൻ്റെ പെങ്ങളുടെ ഭാവി നശിപ്പിക്കാൻ ഞാൻ ആരെയും സമ്മതിക്കില്ല. എനിക്ക് അവളാണ് പ്രധാനം. വേഗം കൊണ്ടുപോയിക്കോ. അരുത്, കൊണ്ടുപോവല്ലേ, എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം. എന്നെ രവിയും അഞ്ജലിയും തടഞ്ഞു വെച്ചു. കുഞ്ഞുമായി സുജയും സുകുമാരനും രുദ്രനും നടന്നകലുന്നത് കണ്ടെൻ്റെ ഹൃദയം നിന്നുപോയി. ഏട്ടാ, ഒരു വട്ടം കൂടി ഞാൻ എൻ്റെ കുഞ്ഞിന് പാല് കൊടുത്തോട്ടെ. വേണ്ട, നീ അതിനെ തിരികെ കൊടുക്കില്ല. കൊടുക്കാം, ഒരു വട്ടം മാത്രം, പ്ലീസ് ഏട്ടാ. രവിയേട്ടൻ സമ്മതിച്ചു. ഞാൻ ഓടിച്ചെന്ന് എൻ്റെ കുഞ്ഞിനെ വാങ്ങി കുറേ ഉമ്മ കൊടുത്തു. അവസാനമായി മുലയൂട്ടി. അവളെ കൊടുക്കാൻ എനിക്ക് മനസ്സുണ്ടായിരുന്നില്ല. പക്ഷെ വേറെ വഴിയുണ്ടായിരുന്നില്ല. അവസാനമായി ഒരു നോക്ക് കണ്ട ശേഷം ഞാൻ ആ കുഞ്ഞിനെ സുജയെ ഏൽപ്പിച്ചു. ഒന്നും സംഭവിക്കല്ലേ എൻ്റെ മോക്ക്. പൊന്നു പോലെ നോക്കണമെന്ന് ഞാൻ പറയില്ല. എവിടെയായാലും അവൾ സുരക്ഷിതയായിരിക്കണം. അത് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാൻ തിരികെ വന്നു. രഞ്ജിനി പറഞ്ഞു നിർത്തി. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ രംഗം ഒരിക്കൽ കൂടി അനുഭവിക്കുന്നത് പോലെ അവർക്ക് തോന്നി. വേദ രഞ്ജിനിയുടെ അടുത്തേക്ക് പോവാൻ ഒരുങ്ങവേ സിദ്ധു അവളുടെ കയ്യിൽ പിടിച്ച് അവിടെ തന്നെ ഇരുത്തി. അരുത് എന്ന് കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. രഞ്ജിനി തുടർന്നു. പിറ്റേ ദിവസം തന്നെ ഞാനും രവിയേട്ടനും അഞ്ജലിയും തിരികെ വന്നു. എന്നെ കണ്ട എല്ലാവർക്കും സന്തോഷമായി. പ്രസവം കഴിഞ്ഞതിൻ്റെ പ്രസരിപ്പും ഭംഗിയും മാറ്റമൊക്കെ എൻ്റെ ശരീരത്തിന് വന്നിരുന്നു. പക്ഷേ കുഞ്ഞു മാത്രം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നില്ല. എൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടപ്പോഴായിരുന്നു അയാളെന്നെ കീഴടക്കിയതിലും സങ്കടപ്പെട്ട് ഞാൻ കാണപ്പെട്ടത്. എൻ്റെ സന്തോഷവും സമാധാനവും എല്ലാം പോയി. എൻ്റെ ജീവിതത്തിൻ്റെ പ്രധാന ഭാഗം അടർന്നു പോയതായി എനിക്ക് അനുഭവപ്പെട്ടു. പ്രിയപ്പെട്ട 3 പേർ പടിയിറങ്ങിപ്പോയതിൻ്റെ എല്ലാ കുറവും ആ വീട്ടിലുണ്ടായിരുന്നു.
പിന്നീട് ഒരു വർഷത്തോളം ഞാൻ എൻ്റെ മുറിയിൽ തന്നെ അടച്ചുപൂട്ടിയിരുന്നു. ആരോടും മിണ്ടാതെ എപ്പോഴും കരഞ്ഞും ഒറ്റപ്പെട്ടും ഞാൻ ജീവിച്ചു. എൻ്റെ പൊന്നുമോളുടെ മുഖം എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നു. സ്വപ്നത്തിലും അതെന്നെ വേട്ടയാടി. തെരുവിൽ ഓരോ അനാഥ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എൻ്റെ ഹൃദയം വേദന കൊണ്ട് നീറി. അങ്ങനെ എനിക്ക് വീണ്ടും ഏട്ടന്മാർ ആലോചന കൊണ്ടുവരാൻ തുടങ്ങി. എല്ലാം ഞാൻ നിരസിച്ചു. എനിക്കിനി വിവാഹം വേണ്ടെന്ന സ്റ്റാൻഡിലായിരുന്നു ഞാൻ. പക്ഷെ അവർ ആരും തയ്യാറായില്ല. അവരുടെ എല്ലാം നിർബന്ധം കൊണ്ട് ഞാൻ മനസ്സില്ലാ മനസ്സോടെ നിന്നുകൊടുത്തു. പക്ഷേ കെട്ടുന്ന ആളോട് ചെയ്യുന്ന ചതിയല്ലേ അത്. അങ്ങനെ ഇരിക്കെയാണ് എനിക്ക് സുദീപേട്ടൻ്റെ ആലോചന വരുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി. വിവാഹം കഴിഞ്ഞ് എന്നെ അമേരിക്കയിൽ കൊണ്ടുപോവാമെന്നും എല്ലാവരും അവിടെയാണെന്നും സെറ്റിലാവാമെന്നും പറഞ്ഞതും എല്ലാവർക്കും താല്പര്യമായി. സുധിയേട്ടൻ എന്നെ ആദ്യം തന്നെ ഇഷ്ടമായി. അങ്ങനെ ആലോചന മുന്നോട്ട് പോയതും ഞാൻ സുധിയേട്ടനോട് സത്യം പറയാമെന്ന് വെച്ചു. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം, ആരെയും ചതിക്കാൻ വയ്യ. ബന്ധം ഉറപ്പിച്ച് വെച്ച ശേഷം ഒരു ദിവസം സുധിയേട്ടൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഇക്കാര്യങ്ങളെല്ലാം സുധിയേട്ടനോട് പറഞ്ഞു. നടുങ്ങിപ്പോയി സുധിയേട്ടൻ. എന്നോട് പൊറുക്കണം, എൻ്റെ ജീവിതത്തിൽ ഇത്രമാത്രം ഉണ്ടായിട്ടുണ്ട്. ഒരു കുഞ്ഞിനെ പ്രസവിച്ചവളാ ഞാൻ. അവളെൻ്റെ ഒപ്പമില്ലെങ്കിലും അവളുടെ അമ്മയാ ഞാൻ. അതിൻ്റെ കുറവുകൾ എനിക്കുണ്ട്. എന്നെ സ്വീകരിക്കാൻ പറ്റില്ല എന്നറിയാം. കുഴപ്പമില്ല, എന്നെ ഇഷ്ടമല്ല എന്ന് എല്ലാവരോടും പറഞ്ഞാൽ മതി. ഞാൻ ഫോൺ വെച്ചു. ഉടൻ തന്നെ വിവാഹം മുടങ്ങിപ്പോവുമെന്ന് ഞാൻ കരുതി. ഇങ്ങനെയൊക്കെയുള്ള പെണ്ണിനെ ആര് സ്വീകരിക്കാനാണ്? അങ്ങനെ ഇരിക്കെ വീട്ടിലേക്ക് സുധിയേട്ടൻ്റെ കോൾ വന്നു. ഞാൻ മുടങ്ങുമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ നേരെ മറിച്ചാണ് സംഭവിച്ചത്. വിവാഹ നിശ്ചയം വേണ്ട, ഉടൻ തന്നെ വിവാഹം അങ്ങ് നടത്താം. അവന് ലീവ് കുറവാണ്. കുട്ടിയെ ബോധിച്ച സ്ഥിതിക്ക് ഇനി നീട്ടണ്ട. ഞാൻ ഞെട്ടിപ്പോയി. എന്ത് കണ്ടിട്ടാണ് സുധിയേട്ടൻ ഇങ്ങനെ പറയുന്നത്? ഞാൻ സുധിയേട്ടനെ വിളിച്ചു. പുള്ളി എന്നെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സുധിയേട്ടനെ കാണാൻ പോയി. പുഞ്ചിരിയോടെയാണ് ആ മനുഷ്യൻ എന്നെ വരവേറ്റത്. എന്താ ഏട്ടാ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്താ ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ടും? എൻ്റെ സംസാരം കേട്ട് ഏട്ടൻ എൻ്റെ കൈ കോർത്ത് പിടിച്ചു. രഞ്ജിനി, നീയൊരു പാവം പെണ്ണാ, ഒരുപാട് അനുഭവിച്ച പെണ്ണ്. നിന്റെ ഭാഗത്തൊരു തെറ്റുമില്ല മോളെ. സുകുമാരനാണ് നിന്നെ കീഴടക്കിയത്. നിന്റെ സമ്മതമില്ലാതെ അയാൾ നിന്നെ ഉപദ്രവിച്ചു. അത് നിന്റെ തെറ്റല്ല, നിസ്സഹായതയായിരുന്നു. പിന്നെ കുഞ്ഞ്, അതിപ്പോ നിന്റെ കൂടെ ഇല്ലല്ലോ. പിന്നെ ഞാൻ എന്തിനാ നിന്നെ ഉപേക്ഷിക്കുന്നത്? ഒക്കെ മറന്ന് നമുക്ക് പുതിയൊരു ജീവിതം തുടങ്ങാടോ. ഞാനുണ്ടൊപ്പം. ആ വാക്കുകൾ എനിക്ക് നൽകിയ ആത്മവിശ്വാസവും പിന്തുണയും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. വരണ്ടുണങ്ങിയ ഭൂമിയിൽ മഴ പെയ്തതുപോലെ ആയിരുന്നു എനിക്ക് അനുഭവപ്പെട്ടത്. എനിക്ക് വിവാഹത്തിന് സമ്മതമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ വിവാഹം നടന്നു. സ്നേഹത്തിനൊരു കുറവും ഉണ്ടായിരുന്നില്ല. പഴയ കാര്യങ്ങളൊന്നും ഓർമ്മിപ്പിക്കാതെ എന്നെ പരമാവധി സ്നേഹിച്ചു. പല രാത്രികളും എൻ്റെ കുഞ്ഞിനെ ഓർത്ത് എൻ്റെ ഹൃദയം തേങ്ങിക്കൊണ്ടിരുന്നു. വിവാഹം കഴിഞ്ഞിട്ടും സുധിയേട്ടനും എനിക്കും കുഞ്ഞുങ്ങളുണ്ടായില്ല. സുധിയേട്ടൻ്റെ പ്രശ്നമായിരുന്നു. പക്ഷേ ഞാൻ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. സുധിയേട്ടാ, എൻ്റെ മോള് അവളിപ്പോൾ എവിടെയാണാവോ? അമ്മയില്ലാതെ അവൾ എങ്ങനെ വളരുന്നു ആവോ? അവൾ വളർന്നു വരുമ്പോൾ എന്നെ വെറുക്കും. സുധിയേട്ടൻ എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അതിന് നിന്റെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ല രഞ്ജു. നിന്റെ സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു. നിന്റെ സ്ഥാനത്ത് ആരാണെങ്കിലും അങ്ങനെ ചെയ്യാൻ പറ്റൂ. സാരമില്ലടാ, നിന്റെ കുഞ്ഞെവിടെയാണെന്ന് നമുക്ക് അന്വേഷിക്കാം. അങ്ങനെ ഞങ്ങൾ പറ്റുന്ന പോലെ അന്വേഷണം ആരംഭിച്ചു. പക്ഷെ അമേരിക്കയിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് അന്വേഷിക്കാൻ പറ്റുന്നതിനൊരു പരിധി ഉണ്ടായിരുന്നു. സുജയും കുടുംബത്തെയും കുറിച്ച് ഒരു വിവരവും കിട്ടിയില്ല. ഒരു കുഞ്ഞ് ഞങ്ങൾക്കുണ്ടാവില്ല എന്ന് ഡോക്ടർ തീർത്തു പറഞ്ഞപ്പോൾ സുധിയേട്ടൻ ഒരു കുഞ്ഞിനെ ദത്തെടുത്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു.
എൻ്റെ മോളെ കിട്ടിയാൽ പൊന്നുപോലെ അവളെ നോക്കാമെന്നും സുധിയേട്ടൻ പറഞ്ഞതാ. പക്ഷെ അവളെക്കുറിച്ചൊരു വിവരവും ഉണ്ടായിരുന്നില്ല. വർഷങ്ങൾക്ക് മുന്നേ വീടും നാടും വിട്ടിറങ്ങിപ്പോയ സുജയെ ഞങ്ങൾ എവിടെ പോയി അന്വേഷിക്കാനാണ്? കുറേ വർഷം തിരഞ്ഞു. ഒടുവിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമായി ഞങ്ങളുടെ ലോകം ചുരുങ്ങി. മോളെക്കുറിച്ച് ഓർക്കാത്ത ഒരു ദിവസം പോലും എനിക്കില്ല. അവളിപ്പോൾ വളർന്ന് വലിയ കുട്ടിയായിട്ടുണ്ടാവും. അവളെ ഉപേക്ഷിച്ച അമ്മയെ അവൾ വെറുക്കുന്നുണ്ടാവും. രഞ്ജിനി വിങ്ങിപ്പൊട്ടി. കഥ കേട്ടുകൊണ്ടിരുന്ന ഓരോരുത്തരുടെയും കണ്ണും നിറഞ്ഞൊഴുകി. ദിവ്യ പോലും കരഞ്ഞു പോയിരുന്നു. വേദ തകർന്നവളെ പോലെ സിദ്ധുവിൻ്റെ തോളിൽ ചാരിക്കിടന്നു. അവൻ്റെ കണ്ണും നിറഞ്ഞിരുന്നു. രഞ്ജിനി കണ്ണു തുടച്ച ശേഷം തുടർന്നു. കുറേ തിരഞ്ഞു. സുധിയേട്ടന് ഹാർട്ട് ഡിസീസ് ആണെന്ന് തിരിച്ചറിഞ്ഞത് വളരെ വൈകിയാണ്. പിന്നീട് അതിൻ്റെ ചികിത്സകളും എല്ലാം ആയി അങ്ങനെ പോയി. അതിനിടയിൽ മോളെ തിരക്കാൻ പറ്റിയില്ല. ഇന്നും ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരികെ വേണമെന്ന്. അവൾ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ തന്നെ ഏതവസ്ഥയിലാണ് അവളെന്ന് എനിക്ക് ആലോചിക്കാൻ വയ്യ. സുജ ആ കുഞ്ഞിനെ എന്ത് ചെയ്തു എന്ന് എനിക്കറിയില്ല. ക്രൂരമായി എൻ്റെ കുഞ്ഞിനോട് സുജ പെരുമാറുമെന്നും എനിക്ക് തോന്നുന്നില്ല. അവൾ സുരക്ഷിതമായി എവിടെയോ ഉണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ഇവിടെ വന്നതിന് ശേഷം രവിയേട്ടനോട് ഞാൻ ആ ആവശ്യം പറഞ്ഞു. എൻ്റെ മോളെ എനിക്ക് തിരികെ വേണമെന്ന്, എവിടെയാണെന്ന് കണ്ടുപിടിക്കണമെന്ന്. രവിയേട്ടൻ അന്വേഷിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം. എനിക്കെൻ്റെ മോളെ വേണം. ഈ പ്രായത്തിൽ എനിക്ക് അവളെ ഉള്ളൂ. കണ്ണടയ്ക്കുന്നതിന് മുമ്പ് അവളെ ഒരു നോക്ക് കാണണം. അവളോട് ചെയ്തതിന് ക്ഷമ ചോദിക്കണം. രഞ്ജിനി കഥ പറഞ്ഞു നിർത്തി. പൊട്ടിക്കരഞ്ഞുകൊണ്ടായിരുന്നു അവരത് അവസാനിപ്പിച്ചത്. ആ മോള് നമ്മുടെ എല്ലാവരുടെയും മോളാണ്. നമ്മളൊന്നും അറിയാത്ത ആ കുഞ്ഞിനോട് ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. അമ്മയുടെ നെഞ്ചിൻ്റെ ചൂട് മതിയാവോളം ആസ്വദിക്കുന്നതിന് മുന്നേ ആ കുഞ്ഞിനെ ഉപേക്ഷിച്ചു. സുഖുവിൻ്റെയും രഞ്ജിനിയുടെയും മോള്. അവൾ ഈ കുടുംബത്തിലേതാണ്. നമുക്കതിനെ കണ്ടുപിടിക്കണം. ഒപ്പം സുജയും സുഖുവിനെയും. കാലം ഇത്ര ആയില്ലേ, എല്ലാം ക്ഷമിച്ചു നമ്മൾ. ഇനി നമുക്ക് ഒന്നിച്ചു ജീവിക്കണം, മുത്തശ്ശി പറഞ്ഞു. പെട്ടെന്ന് വീടിന് പുറത്തൊരു കാർ വന്നു നിന്നു. എല്ലാവരുടെയും ശ്രദ്ധ അവിടേക്ക് നീണ്ടു. കാറിൽ നിന്ന് വൈറ്റ് ഷർട്ടും ബ്ലൂ ജീൻസും ധരിച്ച ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി. രുദ്രൻ. ദിവ്യയും ഹൃത്തിക്കും സിദ്ധുവും വേദികയും മെല്ലെ ഒരുപോലെ മൊഴിഞ്ഞു. മറ്റുള്ളവർ നോക്കി നിൽക്കെ അവനൊരു ഡയറിയും കയ്യിൽ പിടിച്ച് ഹാളിലേക്ക് വന്നു. അവൻ എല്ലാവരെയും മാറി മാറി നോക്കി. എന്തേ എല്ലാവരും അറിയാത്തതുപോലെ നോക്കുന്നത്? അവൻ ചോദിച്ചു. ആരാ, മനസ്സിലായില്ല, രവി ചോദിച്ചു. എൻ്റെ പേര് പറഞ്ഞാൽ നിങ്ങൾ അറിയും. രുദ്രൻ, സുജയുടെയും സുകുമാരൻ്റെയും മകൻ. ആ പേര് കേട്ടതും എല്ലാവരും ഒരുപോലെ ഞെട്ടി. കൃത്യസമയത്താണ് അവൻ എത്തിയത്. രഞ്ജിനി ഓടി അവൻ്റെ അടുത്തേക്ക് വന്നു. രുദ്ര മോനെ, നീ എത്ര നാളായിടാ നിന്നെ കണ്ടിട്ട്? സുജയും സുഖേട്ടനും എവിടെ? രുദ്രൻ നൊമ്പരമേറിയ ഒരു പുഞ്ചിരി സമ്മാനിച്ചു. അവർ രണ്ടുപേരും ഇന്ന് ജീവനോടെ ഇല്ല. ആ വാക്കുകൾ എല്ലാവരുടെയും ഹൃദയത്തെ ഒരിക്കൽ കൂടി തകർന്നു. തുടരും. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.